ഇന്ത്യയ്ക്കും ഇടയിൽ മൂന്നാം കക്ഷി മധ്യസ്ഥത വഹിക്കാനുള്ള സാധ്യത തള്ളി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ന്യൂഡൽഹിയിൽ ഹോണ്ട്രാസ് എംബസിയുടെ ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇസ്ലാമാബാദുമായുള്ള ബന്ധം ഉഭയകക്ഷിപരമാകുമെന്നത് വിദേശകാര്യമന്ത്രി ആവർത്തിച്ചു പാക് അധിനിവേശ കശ്മീരിൽ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പ്രദേശം ഒഴിപ്പിക്കുക എന്നത് മാത്രമാണ് പാകിസ്ഥാനുമായി ഇന്ത്യ ചർച്ച ചെയ്യേണ്ടതുള്ളൂവെന്ന് നേരത്തെ വ്യക്തമാക്കിയതാണ് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു ദേശീയ സമവായമാണ് ഇന്ത്യയുടെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്നും ഇല്ലെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു പാകിസ്ഥാൻ ഹാസ് എ ലിസ്റ്റ് ഓഫ് ടെററിസ്റ്റ് ഹു നീഡ് ഓവർ ടു ഷട്ട് ഡൌൺസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ ടുസം ദോസ് ആർ ദ ടോക്സ് വിച്ച് ആർ ഫീസിബിൾ വാട്ടർ ഇഷ്യൂസ് അഗൈൻ യു ആൾ നോ And I re emphasize uh, the, cabinet, the Cabinet Committee on Security and the government, obviously, was very clear that uh, the Indus Waters Treaty is held in abeyance. പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ ഇനി ഭീകരതയെക്കുറിച്ച് മാത്രമായിരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രമാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നും ജയശങ്കർ വിശദീകരിച്ചു പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ നിർത്തിവച്ചിരിക്കുകയാണ് തീവ്രവാദ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ അടച്ചുപൂട്ടണമെന്നും എസ് ജയശങ്കർ അഭിപ്രായപ്പെട്ടു ഇന്ത്യ യുഎസ് വ്യാപാരത്തെക്കുറിച്ച് പരാമർശിച്ച വിദേശകാര്യമന്ത്രി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഏതൊരു വ്യാപാര കരാറും ഇരു രാജ്യങ്ങൾക്കും പരസ്പരം പ്രയോജനകാരമായിരിക്കണമെന്നും With so, I want you know to spell out our positions very clearly, uh, so that uh, you know uh, what uh, is in your minds and what uh, many of you have raised with me. I'm